ന്യൂനപക്ഷങ്ങൾ എവിടെ നിൽക്കുന്നു എന്നതാണ് ഒരു ജനാധിപത്യത്തിൻ്റെ ആരോഗ്യം തീരുമാനിക്കുന്നത് എന്ന് ഴാക്ക് റാൻസിയെ എന്ന സമകാലീന മാർക്സിസ്റ്റ് ചിന്തകൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ തന്നെ ഗാന്ധിയും നെഹ്റുവും എല്ലാ കാലത്തും തങ്ങളുടെ ദേശീയതാ സങ്കല്പത്തിലും വികസന സങ്കല്പത്തിലും ന്യൂനപക്ഷങ്ങൾക്ക് സവിശേഷമായ പ്രാധാന്യം നൽകിയിരുന്നു. എന്നാൽ ഇന്ന് നാം അവിടെ നിന്ന് വളരെ അകലുകയും ന്യൂനപക്ഷങ്ങളെ പാർശ്വവൽക്കരിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിൽ എത്തിച്ചേരുകയും ചെയ്തിരിക്കുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ന്യൂനപക്ഷങ്ങളും ജനാധിപത്യവും എന്ന സുപ്രധാനമായ വിഷയത്തെക്കുറിച്ചുള്ള ഒരു കോൺഫറൻസ് കോഴിക്കോട് ജൂൺ ഒമ്പതാം തീയതി നടക്കുന്നത്. നിങ്ങളെ എല്ലാവരെയും ആ കോൺഫറൻസിലേക്ക് ക്ഷണിക്കുന്നു. ഞാനും അതിൽ പങ്കാളിയാവുന്നു എന്നറിയിക്കാൻ സന്തോഷമുണ്ട്. നന്ദി.